ഭാവന ചേച്ചി,
അതെന്താ അത്? ഫ്ലൈറ്റിന്റെ സൗണ്ട് പിടിക്കാനോ?
രമ്യ ചേച്ചി, ഷാനിക്ക, ഹരിച്ചേട്ടാ, പൊയ്ക്കോ പൊയ്ക്കോ. കെ ചേച്ചിയുടെ നവീൻ ചേട്ടന്റെ ഒരു love സ്റ്റോറി നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആരുടെ love സ്റ്റോറി?
ഭവൻ ചേച്ചിയുടെ.
ഏത് എത്രാമത്തെ love സ്റ്റോറി?
അല്ല, അങ്ങനല്ല, എവിടെയാ ഡയറി എന്നൊക്കെ.
ഞാനൊന്ന് നോക്കിയിട്ട് ഞാൻ നവീൻ ചേട്ടൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ മൂന്നാമത്തെ കന്നഡ മൂവിയുടെ, റോമിയോ എന്നൊരു കന്നഡ മൂവിയുടെ പ്രൊഡ്യൂസറാണ്.
ആ
അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആദ്യം ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. Because എനിക്ക് ഓൾറെഡി ഒരു love ഫെയിലിയർ ഉണ്ടായിരുന്നു, നവീനും ഒരു love ഫെയിലിയർ ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ. ആ
ആ ഞങ്ങൾ പിന്നെ അങ്ങനെ വെറുതെ സംസാരിച്ചു.
ആ love ഫെയിലിയർ സംസാരിച്ച് സംസാരിച്ച് ആ
ആ അതും സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി. കുറച്ച് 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 കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി, മെസ്സേജ് വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. സോ മനസ്സിലായി ഓക്കെ എന്നുള്ള പോലെ.
ഓ
അങ്ങനെ പിന്നെ സംസാരിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതൊരു പിന്നെ ഒരു കല്യാണമായി മാറി.
കല്യാണം വീട്ടിൽ പറഞ്ഞ പൊട്ടിത്തെറി ഉണ്ടായോ ചേച്ചി?
ഇല്ല, അങ്ങനെയില്ല, അങ്ങനെ ഉണ്ടായിരുന്നില്ല. Because ഞാൻ കുറച്ച് ഓപ്പണായിട്ട് വീട്ടിൽ അച്ഛനമ്മയുടെ അടുത്തൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ വലിയ പൊട്ടിത്തെറിയൊന്നും കുഴപ്പമുണ്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല. ഭാഷ?
ഭാഷ നവീന് തെലുഗു ആണ് ആക്ച്വലി, പക്ഷെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഇൻ ബാംഗ്ലൂരാണ്. അപ്പോൾ തെലുഗു, കന്നഡ, പിന്നെ അച്ഛൻ്റെ സൈഡൊക്കെ തമിഴാണ്, പിന്നെ ഞാൻ മലയാളിയാണ്. സോ അങ്ങനെ മൊത്തത്തിലൊരു സൗത്ത് ഇന്ത്യൻ സമ്മേളനമായി ഞങ്ങളുടെ.
ആദ്യത്തെ മൂന്നാല് ദിവസം ഒന്നും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത് ആർക്കും മനസ്സിലായില്ല എന്നാണ് കേട്ട് കേൾവി.
അല്ല, കോമഡി എന്താണെന്നറിയോ, നവീന് malayalam അറിയേയില്ല.
ആ
എൻ്റെ അമ്മയ്ക്ക് malayalam മാത്രമേ അറിയുള്ളൂ.
അതാണ് ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം ഭയങ്കര സമാധാനപരമായിരുന്നു.
ആ ഇവര്
അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലായില്ല.
അല്ല, നമ്മൾ ലൊക്കേഷനിലിരിക്കുമ്പോൾ നവീനും അമ്മയും കൂടി ഇരുന്ന് കുറേ സമയം മണിക്കൂറുകളും സംസാരിച്ചു. ഞാൻ വിചാരിച്ചു, എന്താണ് ഇവർ സംസാരിക്കുന്നത്? ആ നവീൻ എന്നിട്ട് തമിഴിൽ പറയുന്നുണ്ട്, അമ്മ malayalam ത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാ.
ആ
അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഓക്കെ
അമ്മ malayalam ഇങ്ങനെ സ്ലോ ആയിട്ട് സംസാരിക്കുമ്പോൾ നവീന് കുറച്ച് കുറച്ച് ഇങ്ങനെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ഞാൻ നവീൻ മനസ്സിലാവാതിരിക്കാൻ പറയും, നവീൻ എന്താ പറഞ്ഞു എന്താ പറഞ്ഞു അങ്ങനെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും.
പറഞ്ഞ
അമ്മ ഇങ്ങനെ മെല്ലെ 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 ചോദിക്കുമ്പോൾ നവീന് കുറച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കും.
നിങ്ങള് ഇംഗ്ലീഷിലാണോ അങ്ങോട്ടും ഇങ്ങോട്ടും?
ഇംഗ്ലീഷും തമിഴ്, പിന്നെ ഞാൻ ഇപ്പം കന്നഡ പഠിച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ച് അത്യാവശ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അങ്ങനെ.
ആഹാ.